നമസ്കാരം, Nurungu Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് 1/2 കിലോ അയല എടുത്തിട്ടുണ്ട്. അയല വെട്ടി കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ട് നമുക്ക് മാങ്ങ ചേർത്ത് കറി വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് അയലയുടെ മുള്ളൊക്കെ വെട്ടി നമുക്ക് വൃത്തിയായിട്ട് എടുക്കാം. അപ്പം നമുക്ക് ആദ്യം അയലയുടെ മുള്ള് വെട്ടിക്കളയാം. നമുക്കിതിൻ്റെ കുടലും പൂവും ഒക്കെ എടുത്ത് മാറ്റാം. അപ്പം നമ്മുടെ കുഞ്ഞനാണ് കേട്ടോ. ഒരുത്തന് അടിയിലിരിപ്പുണ്ട് പൂച്ചക്കുട്ടൻ. അവനെ മീനിൻ്റെ തല പൂവൊക്കെ കൊടുക്കാനായിട്ട് അവൻ വന്ന് ഇരുന്ന് കരയാ. ഇത് വെട്ടിക്കഴിയട്ടേടാ, എന്നിട്ടിട്ട് തരാടാ. ആ തരാട്ടാ, തരാടാ. മാങ്ങിയിട്ട് നല്ല സൂപ്പർ കറി ഉണ്ടാക്കാം. നമ്മുടെ അയിലയുടെ മുള്ളും വെട്ടി പൂവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇവന്മാർക്ക് ഇട്ട് കൊടുക്കട്ടെ.
അയില മുള്ളൊക്കെ വെട്ടി പൂവൊക്കെ കളഞ്ഞ് കുടലൊക്കെ കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് നമുക്കൊന്ന് കലത്തിലിട്ട് നല്ലോണം തേച്ചരച്ചെടുക്കാം. അയില കല്ലിൽ വെച്ച് തേച്ചരച്ചെടുക്കണവരുണ്ട്, പിന്നെ ഇതിൻ്റെ അയിലയുടെ തൊലി പൊളിച്ചെടുക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ കലത്തിലിട്ട് ഉപ്പിട്ട് തേച്ചരച്ചെടുക്കുകയാണ്. ഇതിലുള്ള മുട്ട ഞാനെടുത്ത് മാറ്റിയാണ്. മുട്ട അതിലിപ്പം 3-4 പ്രാവശ്യം ഞാൻ കലത്തിലിട്ട് തേച്ചരച്ചെടുത്തിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം കഴുകി കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ അയില നന്നായിട്ട് തേച്ചരച്ച് അയില നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഉളുമ്പൊക്കെ കളഞ്ഞ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നമുക്ക് അയില മുറിച്ചെടുക്കാം.
അപ്പം നമ്മൾ അയല നുറുക്കിയെടുത്തിട്ടുണ്ട്. അയലയുടെ ഉള്ളിലുണ്ടായ മുട്ട നമുക്ക് കഴുകി വൃത്തിയായിട്ടെടുക്കാം. അത് ഞാൻ വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് വിറകടുപ്പിലാണ് കേട്ടോ വയ്ക്കണത്. തീ കത്തുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക്, ഞാനിന്ന് ഓയിലാണ് ഉപയോഗിക്കുന്നത്, ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലാണ് ഞാനിന്ന് ചേർക്കണത്. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായി വാടിയതിന് ശേഷം നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളക് ഇഞ്ചി വേപ്പിലയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, ഇത് മല്ലിപ്പൊടിയുടെയും മുളക് പൊടിയുടെയും ഒക്കെ പച്ചമണം മാറാനായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് ഫിഷ് മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് അരപ്പൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ് ഞാൻ ചേർത്തേക്കണത്. ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പാല് എടുത്തിട്ടുണ്ട്. അത് രണ്ടാം പാല് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഒരു മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ചാറൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇറക്കി വയ്ക്കാം.